സുഹൃത്തുക്കളെ, ഒറ്റ നിമിഷത്തിൽ എല്ലാം ഇല്ലാതായിരിക്കുകയാണ്. നോട്ട് നിരോധനം, റാഫേൽ, കാർഷിക പ്രശ്നങ്ങൾ, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാജ്യത്തുള്ള ഗുണങ്ങൾ, അതുപോലെ തന്നെ മോദിയുടെ എല്ലാ പദ്ധതികളെയും കുറിച്ചിട്ടുള്ള വിശദീകരണങ്ങളൊക്കെ BJP മുക്കിയിരിക്കുകയാണ്. എന്താണ് NARENDRA MODI സർക്കാർ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത്? എടുത്തു നോക്കിയാൽ അത്തരം ഗുണങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവർ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യം. മറിച്ച് അവരിപ്പോൾ തിരഞ്ഞെടുപ്പ് ആയുധമാക്കി വെച്ചിരിക്കുന്നത് ബലാക്കോട്ടും അതുപോലെ തന്നെ പുൽവാമയും ഒക്കെയാണ്. ഈ പുൽവാമയും ബലാക്കോട്ടും BJPയെ പിന്തുണക്കുമോ എന്നുള്ളതാണ് നമ്മൾ എത്തിപ്പെടേണ്ട ഒരു വലിയ വസ്തുതാപരമായിട്ടുള്ള കാര്യം. എന്നാൽ അതിനുവേണ്ടി ആം ആദ്മി ഒരു സർവേ നടത്തി. ആ സർവേയിലെ ചില കാര്യങ്ങളാണ് നമ്മൾ വ്യക്തമായി നിരീക്ഷിക്കേണ്ടത്. 56% ആളുകൾ ദില്ലിയിൽ പറഞ്ഞു ഒരു കാരണവശാലും BJPക്ക് ബലാക്കോട്ട് ഉപകാരപ്പെടുകയില്ല എന്നുള്ളത്. അതിന് വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. ഒന്ന്, ബലാക്കോട്ടിൽ ഇന്ത്യയുടെ വ്യോമാക്രമണം നടന്നു എന്ന് ഇന്ത്യൻ സൈന്യമടക്കം പറയുന്നു. പക്ഷേ കൊല്ലപ്പെട്ടവരുടെ കണക്കുകൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കണക്കുകൾ സൈനിക മേധാവികളടക്കം പറയാതിരിക്കുന്ന സാഹചര്യത്തിൽ എന്തോ അതിലൊരു സംശയമുണ്ട് എന്നുള്ളത് ജനങ്ങൾക്കിടയിൽ പരന്നു പോകുന്ന ഒരു വലിയ കാഴ്ചയാണ്. അത് സ്വാഭാവികമായി എടുത്തു പറഞ്ഞാൽ ദില്ലിയെ പോലെയുള്ള ഒരു സംസ്ഥാനങ്ങളിൽ, എന്തുകൊണ്ടും വിദ്യാസമ്പന്നമായിട്ടുള്ള ദില്ലിയിൽ ഈ കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ മനസ്സിലാകും. ഉത്തർപ്രദേശിലെ കാര്യങ്ങളെ പോലെയല്ല. ഉത്തർപ്രദേശിലെ പല മേഖലകളിലും ഇന്നും വിദ്യാഭ്യാസം കടന്നു പോയിട്ടേയില്ല. അതുകൊണ്ട് BJPയുടെ നേതാക്കന്മാർ എന്ത് പറഞ്ഞാലും അതങ്ങ് വിശ്വസിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവിടുത്തെ പല ജനങ്ങളും മുസ്ലിങ്ങളും ദളിതരും അടക്കം എത്തിയിട്ടുള്ള ഒരു വലിയ കാഴ്ച നമ്മൾ അവിടെ കണ്ടതാണ്. എന്നാൽ ദില്ലിയിലെ സർവേയിൽ കൃത്യമായി കാര്യങ്ങൾ പറയുന്നുണ്ട്, സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് ഇന്ത്യൻ സൈന്യം അവകാശപ്പെടുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അത് വ്യക്തമാണ്. പക്ഷെ സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന വാദങ്ങൾ, അമിത്ഷയുടെ 250, അതുപോലെ തന്നെ മറ്റുള്ള കേന്ദ്രമന്ത്രിമാരുടെ 300, മാധ്യമങ്ങളുടെ 350, 400 എന്നുള്ള കണക്കുകളെ ചോദ്യം ചെയ്തുകൊണ്ട് ദില്ലിയിൽ നിന്ന് ആളുകൾ വരുന്നു എന്നുള്ളതാണ് ആം ആദ്മിയുടെ സർവേയുടെ കണക്കുകൾ മുന്നോട്ട് വെക്കുന്നുള്ളത്. അതായത് 56% ആളുകൾ പറയുന്നു ഒരു കാരണവശാലും BJPക്ക് ബലാക്കോട്ട് ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാവില്ല, തിരഞ്ഞെടുപ്പിൽ ആയുധമാക്കിയാൽ അത് വലിയ തിരിച്ചടി മുന്നോട്ട് വരുമെന്ന് ആം ആദ്മിയുടെ സർവേ വ്യക്തമാക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കെജ്രിവാൾ തന്നെ പത്രസമ്മേളനത്തിൽ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് എന്തുകൊണ്ടാണ് 56% ആളുകൾ അങ്ങനെ പറഞ്ഞത്, എന്താണ് അവർക്കിടയിലുള്ള സംശയങ്ങളൊക്കെ മുൻനിർത്തി കെജ്രിവാൾ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, ബലാക്കോട്ട് തിരിച്ചടിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. News desk, Public Kerala.